ഇതാണ് വീടിന്റെ മൊത്തത്തിലുള്ള ഔട്ട്ലൈൻ, മനസ്സിലായോ? ഇത് വിസിറ്റിംഗ് റൂം, ഇത് ഡൈനിങ്, ഇതാണ് വീടിന്റെ പ്രധാന വാതിൽ. ഇവിടെ നിന്ന് വലത്തോട്ട് നടന്നാൽ നമ്മൾ എത്തിച്ചേരുന്നത് കിച്ചണിലേക്കാണ്. അവിടെ നിന്നൊരു കൃത്യം 10 മീറ്റർ മുന്നോട്ട് നടന്നാൽ വീടിന്റെ ബാക്കിലുള്ള ആ സ്റ്റെയർ കേസിലെത്തും.
അയ്യോ, അവിടെ പട്ടിക്കൂടാ. അതെന്നെ 3 വട്ടം കടിച്ചതാ.
നിന്നെ കണ്ട ഏത് പട്ടിക്കൊന്ന് കടിക്കാൻ തോന്നും. Surendra, please be serious.
ഇടതുവശത്ത് കാണുന്ന ഈ പൈപ്പ് വഴി കയറി ടെറസിലെത്താം. അവിടെ നിന്ന് വലതുവശത്തു കൂടി ഊർന്നിറങ്ങി പിന്നാമ്പുറത്തെ വാതിലിന്റെ ലോക്ക് മാറ്റി നമ്മൾ അകത്ത് കടക്കുന്നു.
ഒന്ന് ചോദിച്ചോട്ടെ, മെക്കിട്ട് കയറാൻ വരരുത്.
എന്താണ്?
മുമ്പിൽ തുറസായ വാതിലുള്ളപ്പോ എന്തിനാണ് ടെറസിന്റെ മുകളിൽ കയറി തല കുത്താൻ പോകുന്നത്?
എടാ കഴുതേ, നമ്മൾ പെണ്ണ് കാണാൻ പോവല്ല, ഒരു പെണ്ണിനെ കിഡ്നാപ്പ് ചെയ്യാൻ പോവാണ്.
കല്യാണ പെണ്ണിനെ കൂട്ടാൻ വേണ്ടി പോക്കാന്ന് രണ്ടു വാക്ക് പറയോ? രണ്ടു വാക്ക്. നമ്മളിങ്ങനെ സിനിമ സ്റ്റൈലാണല്ലോ.
Check it out, yo. Wah, wah. I break it down. Yeah, yeah. I check it out, yo. Wah, wah. I bring the beat back. Come on. Just come and dance with me. Wah, wah. Check it out.
രാമേട്ടനെ ഈ നാട്ടിലെല്ലാവർക്കും അറിയാം. അതിലും നന്നായിട്ട് ഞങ്ങൾ നമ്മളുടെ പ്രശ്നം അറിയാം. അതുകൊണ്ട് അവളെയും കൂട്ടി റോഡ് വരെ നടക്കുന്ന വിഷമമാണ്.
ഉത്തരത്തിലുള്ള എടുക്കുകയും വേണം, കക്ഷത്തിലുള്ളത് പോവാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യും.
എടാ, നിന്നോട് ഞാനെല്ലാം പ്ലാൻ ചെയ്യാൻ പറഞ്ഞു.
എനിക്കിതല്ല സ്ഥിരം ജോലി.
പ്രേമ, ഈ ലാസ്റ്റ് മിനിറ്റ് നീ എന്നെ കൈവിടരുത്. നീ എന്താ ആലോചിക്കുന്നത്?
മുതലാളി, ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്തൊരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. കൂടെ നിന്നോണം.
നീ വേഗം കാണിക്കേ.
എന്നാ കണ്ടോ.
ഉറ്റ തോഴരേ, ശുദ്ധമർത്യരേ, താഴെ വീണ കണ്ട് പല്ലിളിച്ച കൂട്ടരെ, ഏറ്റ തോൽവി കണ്ട്
എല്ലാ പോലീസ് സ്റ്റേഷനാർത്ഥിയിലും വിസിബിൾ പോലീസ് സ്റ്റേഷൻ. ഓരോ സ്റ്റേഷനാർത്ഥിയിലും പ്രധാനപ്പെട്ട റോഡുകളിൽ ബാരിക്കേഡ് വെച്ചിട്ടുള്ള ചെക്കിംഗ് വേണം.
പിടിക്കും അൽപ്പരെ, കണ്ണുനീരിനുപ്പ് കറിയിലിട്ട സ്വാർത്ഥരെ, മങ്ങി മാഞ്ഞു ഭൂതകാലം.
ടെൻഷൻ ഉണ്ടോ?
ഇല്ല.
ഇങ്ങോട്ട് നോക്കിയിട്ട് പറയോ?
Just come and dance with me. Wah, wah. Check it out, yeah.
ആകാശം കാണൂല, അങ്ങാടി ചെന്നാലും.
ഗൈസ്, എൻ്റെ ഉണ്ണിയാവൻ്റെ ആദ്യത്തതും അവസാനത്തതുമായ കല്യാണമാണ്. അവസാനത്തെ ആയിരിക്കൂലേ?
ചിലപ്പോ ഓളെ സമയം അനുസരിച്ചിരിക്കും.
അപ്പോൾ നമ്മള് ചെറിയൊരു ഒളിച്ചോട്ടാണ് പ്ലാൻ ചെയ്തേ. ഇവിടെ പെരളെടുക്കൊണ്ട് ഇനി നേരെ ഗുരുവായൂർ.
Check it out, yeah. Wah, wah. Wah, wah. I'm CID Musa. I'm gonna get you, watch out. You think that you will get away? Well, think again, my little prey. You cannot run and cannot.
കാണിച്ചുതരാം. എന്താണെന്ന് അറിയില്ല. ഇനി താലി കെട്ടുമ്പോൾ വന്ന് പോലീസ് വരുമൊന്നും അറിയില്ല. നമുക്ക് നോക്കാം. എത്ര വർഷത്തെ പ്രണയമാണ്?
പ്രസംഗം വന്നതാണ്.
ആ, എങ്ങനെ കണ്ടോ? എത്ര വർഷത്തെ?
മാന്യ സദസ്സിന് വന്നു ഞാനിവിടെ.
ഉണ്ണി പറയൂ, എത്ര വർഷത്തെ പ്രണയം?
എത്രയാണ്? അഞ്ചാ, ആറാ, ഏഴ്?
6 കൊല്ലത്തെ ദിവ്യ പ്രണയം.
ആറേകാല്. ആറ്, ആറേകാല്.
ഇനി സമയം അറിയില്ലേ? ഇത് ഡേറ്റ് പറയും, പ്രപ്പോസ് ആക്കിയ ഡേറ്റ് പറയും. ഇപ്പൊ തല്ലുള്ളില്ലെങ്കിൽ.
ആക്കിയിട്ടില്ല, ഇല്ലല്ലോ, ഇല്ല.
ആദ്യം കണ്ട ഡേറ്റ്?
ഡിസംബർ 30 അല്ല, ഡിസംബർ 28.
നിങ്ങൾ രണ്ടാളും ഒരു തീരുമാനത്തിലെത്തി.
30. ഡിസംബർ 28 അല്ലേ? അതിനുമ്പ് കണ്ടിനി, സ്കൂൾ പഠിക്കുമ്പോൾ ഒരേ സ്കൂളുണ്ടായത്. അപ്പോൾ ഫോട്ടോക്കെ ഫെബ്രുവരി 2.
ഫെബ്രുവരി ഉണ്ടാ?
ഫെബ്രുവരി 12, 2017.
ഇല്ല തന്നെയാ പറയുന്നത്. ഇതെല്ലാം നമ്മൾ നോക്കൂട്ടാ.
2017 ഫെബ്രുവരി 2.
ഇതെല്ലാം നമുക്ക് ഓർമ്മയ്ക്ക് വെക്കാൻ. അപ്പോൾ ഡിസംബർ എപ്പോ? ഫെബ്രുവരി?
ഫെബ്രുവരി 2-ആന്ന് തോന്നുന്നു.
പിന്നെ ആദ്യമായിട്ട് കറങ്ങാൻ പോയ ഡേറ്റ്?
രണ്ടായിരത്തി ആ, നമ്മൾ കറങ്ങാനൊന്നും പറ്റില്ല.
ഓ ഇല്ലേ?
രണ്ട് പ്രാവശ്യം കണ്ണൂർ റൂം എടുക്കാൻ.
സിനിമക്ക് പോയ ഡേറ്റ് അത് പറയും. ആദ്യം കണ്ട സിനിമ?
തണ്ണീർ മത്തൻ ദിനങ്ങൾ. ആഗസ്റ്റ് 5-നാ.
ആഗസ്റ്റ് 5-നാ? സ്വാതന്ത്ര്യം കിട്ടിയ സിനിമ കഴിഞ്ഞു.
അന്നോ?
2019 ആഗസ്റ്റ് 5. ഏത് സിനിമ?
തണ്ണീർമത്തൻ
ഏത് സിനിമ? എങ്ങനെ പറ.
ദിനങ്ങൾ.
സംതൃ
അതല്ലടാ, ഒന്ന് പോയി കിടക്കുന്നുണ്ട്.
ഇത് ചർച്ചിലെല്ലാം ചോദിക്കുന്നത്. അപ്പൊ ഒളിച്ചോടി കല്യാണമാണ് ഗൈസ്. നമ്മളപ്പോ കല്യാണം എന്താ ദുബായിൽ പോകുന്നുണ്ട്.
ഒരു മാസം കഴിഞ്ഞിട്ടാ വീഡിയോ. അല്ലേ കഴിഞ്ഞില്ല.
കാണാനേ പോകില്ല.
ഞാനിട്ടാ. ടെൻഷൻ ഉണ്ടാ? ടെൻഷൻ ഉണ്ടാ? ഇല്ല. പെണ്ണ് റെഡിയായി, ചിക്കൻ റെഡി.
പെണ്ണ് റെഡിയാക്കി ഇരിക്കുകയാണ്. അല്ല.
കംപ്ലീറ്റ് ആയിട്ടാ. ഇനി ഞാനൊന്ന് റെഡി ആവട്ടെ.
പോലീസ് പിടിച്ചില്ലെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. ടാറ്റ. കല്യാണ ചെക്കനെ ഇവിടെ എടുക്കുന്നു, പെണ്ണാടക്കുന്നു.
ഒന്നിടഞ്ഞു നോക്കടാ ചാട, ചുറ്റുമിന്ന് സൂയ വലിയവർക്ക് പോലും ഇന്ന് ദുഃഖമാ ചാട. നടനടപ്പ് ചാട, ചിരിചിരിപ്പ് ചാട, വരവ് രാജകീയമാ.
രണ്ടു വാക്കായി, രണ്ടിങ്ങനെ രണ്ട് ഏഴിങ്ങനെ
എന്തൊക്കെ ചെറുതായിട്ടൊരു കല്യാണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്.
ആ
പെണ്ണ് റെഡി ആയിട്ടുണ്ട്.
താലി കെട്ടുന്ന ട്രയലാക്കുന്ന.
കാട്ടുകുറുക്കന്റെ കല്യാണം കളി മാറി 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 കൂടെയരി പൊരിവയിലുണ്ട് മഴയുണ്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്. നടക്കാൻ പോണത് വഴിക്കിട്ട് തടയണ മോനെ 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 മോനെ. കാണാൻ പോണത് കമ്പക്കെട്ട് ചതരണ കൂത്ത് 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 കൂത്ത്. എട്ടാം പണി എട്ടാം പണി ഊരാ കെട്ടാണിനി കെട്ടാണിനി തീരാ ചുറ്റാണിനി ചുറ്റാണിനി ഏതോ തുള്ളികന്റെ അപഹാരം പോലെ. തന്തര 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 തന്തരവേ തന്തര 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 തന്തരവേ തന്തര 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 തന്തരവേ തന്തര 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 തന്തരവേ. വള്ളി കെട്ട് വള്ളി വള്ളി കെട്ട് വള്ളി കെട്ട് വള്ളി വള്ളി കെട്ട് വള്ളി കെട്ട് വള്ളി വള്ളി കെട്ട് വള്ളി കെട്ട് വള്ളി വള്ളി കെട്ട്.
പൂവേ പൂവേ താഴം പൂവേ നെഞ്ചിൻ നാളം നീ, വീണ്ടും വീണ്ടും കാണാൻ തോന്നും മായാജാലം നീ. അഴകെ ആഴിക്കണ്ണാലെ തഴുകും അമ്പിളിക്കുഞ്ഞോളെ അരികിൽ ചേർന്നിരിക്കൂലേ നിലവേ. വെറുതെ വാടി നിൽക്കാതെ ചിരിയിൽ മുത്തുകുടഞ്ഞാട്ടെ മഴവിൽ ചന്തമേ എന്നുമെൻ സ്വന്തമേ. കിളിയേ തത്തക്കിളിയേ കൊഞ്ചി പറന്നെൻ കൂട്ടിലെ തൂലെ നിറയെ ചിന്നിച്ചിതറും കൊതിയാ.
കുറുമ്പേ കള്ളക്കുറുമ്പേ ഉള്ളിലൊളിക്കും നാണമെന്താണ്? പുലരെ മുത്തിപ്പുണർന്നൊന്നലിയാ.
അങ്ങനെ സക്സസ്ഫുള്ളി കല്യാണം കഴിഞ്ഞു. അങ്ങനെ ഞാൻ അങ്ങനെ കഴിഞ്ഞു. ഇത്ര വണ്ടിയിൽ കയറി പോകുന്നുണ്ട്. നേരെ സ്റ്റേഷനിൽ, സ്റ്റേഷനിൽ കോടതി. ഞാനെത്തിയിട്ട് നോക്കാം നമുക്ക് എങ്ങനെ ആവുന്നു.
സമയം കിട്ടിട്ടെങ്കിൽ 14 ദിവസം കഴിഞ്ഞ് കാണാം ഗൈസ്.
അങ്ങനെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മളിതാ സ്റ്റേഷനിലേക്കാണ് വന്നത്.
എന്നെ കണ്ടപാട് ഡ്രൈവർ അവര് കൂടാ.
രഞ്ജിതടാ. സ്റ്റേഷനിലേക്കാണ് ഗൈസ് പോന്നേ. അവിടുന്ന് ഉണ്ണി അവന് രണ്ട് തല്ലിട്ടാണ്ട് പോലീസിനെ. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് നൈറ്റ്. പുതു പുതു മണവാളൻ പുതു ഞാൻ പുതു മണവാളൻ പുതു മണവാട്ടി നേരെ കല്യാണം കഴിഞ്ഞിട്ട് പോകുന്ന സ്ഥലം പോലീസ് സ്റ്റേഷൻ.
നീ വന്ന്.
സാറേ ഇടിക്കല്ലേ സാറേ, ആ സമയത്ത് മാസിലങ്ങ് ആയിപ്പോയാണ് സാറേ. ആരേ ഇത്? വേറെ ഒന്നും എനിക്ക് കമ്പനിയില്ല. എന്നെ എന്തിനാ എന്റെ ഇടയിൽ കൂടി നിർത്തിയേക്കുന്ന?
സാറേ, ഇവനെന്റെ കുഞ്ഞുമ്മയുടെ മോനാണ് സാറേ.
ആ, ഇവനെ അറിയാം, ഇവ എന്റെ അടുത്ത് നിന്നേ.
സാറേ, എന്റെ കൂടെ ഒന്നാം ക്ലാസ് തൊട്ട് പഠിച്ചാണ് സാറേ അവൻ.
ആ, അവനെ അറിയാലോ.
ഞങ്ങളെല്ലാവരും തിക് ഫ്രണ്ട്സ് ആണ് സാറേ.
ആ, ഇവര് മുന്നൂര് എനിക്ക് ചെറുതായിട്ട് അറിയാം.
എന്റെ ഇത്രയും വർഷത്തെ സർവീസിനിടയ്ക്ക് ഇങ്ങനെ ഒരു കിഡ്നാപ്പിംഗ് കേസ് ആദ്യമായിട്ടാണ്.
കൊടുത്താനുണ്ട് ഉണ്ണാനോ അങ്ങനത്തെ തീരെ കൊടുത്താനായില്ലേ? ഉണ്ണാനോ അങ്ങനെ കൊടുത്തിക്കോ, ഐശ്വര്യമായിട്ട് കൊടുത്തിക്കോ.
கார்காலம் அழைக்கும் போது ஒளிந்து கொள்ள நீ வேண்டும், தாவணி குடை பிடிப்பாயா? அன்பே நான் உறங்க வேண்டும், அழகான இடம் வேண்டும், கண்களில் இடம் கொடுப்பாயா? நீ என் அருகில் நெளிய நான் உன் மனதில் சென்று ஒளிய, நீ உன் மனதில் என் உருவம் கண்டுபிடிப்பாயா? காற்றே என் வாசல் வந்தாய், மெதுவாக கதவு திறந்தாய். காற்றே உன் பேரை கேட்டேன், காதல் என்றாய். நேற்று நீ எங்கே இருந்தாய்? காற்றே நீ சொல்வாய் என்றேன். சுவாசத்தில் இருந்ததா சொல்லி சென்றாய்.